നമുക്ക് ഇതിനെ വെക്കാൻ പറ്റില്ല, കാര്യം ഇതിങ്ങനെ ഒടിഞ്ഞു വീണ് പോകും. Yes, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ നിന്ന് ഒരു Ringlight വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. റിവ്യൂ മാത്രമല്ല, ഇപ്പോൾ പലർക്കും അറിയില്ല അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്നുള്ളതൊന്നും. സോ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേന്ന് പറയുന്നത്. സോ ഞാനിത് വാങ്ങിയിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കോഡും കൊടുക്കാം. സോ നിങ്ങൾക്ക് വേണ്ടവർക്ക് അത് വാങ്ങി യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു Ringlight എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ട് ചോയ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ വന്നതാണ് കേട്ടോ. മീൻസ് നമ്മളിപ്പോൾ ഒരു Ringlight എന്ന് അടിച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് വരുമല്ലോ. അപ്പോൾ അതിൽ ഫ്ലിപ്കാർട്ട് ചോയ്സ് എന്ന് പറഞ്ഞിട്ട് പ്രത്യേകത്തിലൊരു എന്താ പറയുക, ഗ്രീൻ കളറിലൊക്കെ ഒരു ഇതിൽ കാണുമല്ലോ. സോ അങ്ങനെ കണ്ടപ്പം ഓക്കെ, റിവ്യൂസ് നോക്കിയപ്പോഴും കുഴപ്പമില്ലാന്ന് തോന്നി, അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ഇത് വന്നത് വലിയൊരു പെട്ടിയിലാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു നീളത്തിലൊരു പെട്ടി ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് ഇതിൻ്റെ ഈ ഒരു ഇതാണില്ലേ, ഈ ഒരു കാലാണ്, ഓക്കെ, സ്റ്റാൻഡാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്ര വലിപ്പമേ ഉള്ളൂ എന്ന് കേട്ടോ. അതാ ഇതാണ്, ഇങ്ങനെയാണ് വന്നത്. അപ്പോൾ ഇത്ര വലിപ്പമുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പിന്നീട് മനസ്സിലായത് അത് വലിപ്പമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഉണ്ടല്ലേ, ഇത്ര ഈ രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത്രയാണ് വരുള്ളൂ കേട്ടോ, ഏകദേശം ഇത്രയേ വരുള്ളൂ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് പറയണമെങ്കിൽ ഇതിൻ്റെ ഇടയിലുള്ള ഈ ഒരു കമ്പിയില്ലേ, ഈ ഒരു സാധനം, ഈ സംഭവത്തിന് ഒട്ടും ക്വാളിറ്റി ഇല്ല കേട്ടോ. ഈ ഒരു സംഭവം ഇത് പിന്നെയും കുഴപ്പമില്ല, പക്ഷെ ഈ സംഭവത്തിന് ഒട്ടും ക്വാളിറ്റി ഇല്ല. കണ്ടില്ലേ, ഇങ്ങനെ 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 ആക്കുമ്പോൾ തന്നെ ഇങ്ങനെ കണ്ടില്ലേ, ഈ രീതിയിലാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ രീതിയിലാണ് ഇങ്ങനെ വരണത്. പിന്നെ ഇത് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ വിടർന്നും പരന്നിട്ടൊക്കെ ഇരിക്കും. ഓക്കെ, പിന്നെ അതിന് ശേഷം ഇതിപ്പോൾ നമുക്ക് ഇത്ര വലിപ്പം പോലെ ഇപ്പം നമ്മൾ ഇപ്പോൾ പലതരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ തന്നെ ഇപ്പോൾ വേറെ ഫേസ് ടു ഫേസ് ആയിട്ട് അങ്ങനെ ക്യാമറ ഫേസ് ചെയ്തിട്ട് നോക്കിയിട്ട് പറയുന്ന ഓരോ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ചാനലുകളുണ്ട്. സോ നമുക്ക് ഇത് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് മനസ്സിലായപ്പം ഇത് എല്ലാത്തിനും ഒരുപോലെ യൂസ് ചെയ്യാൻ എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഇവിടെ കണ്ടില്ലേ, ഒന്ന് രണ്ട് ആ രണ്ടെണ്ണം രണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതില്ലേ, ഇതിങ്ങനെ ഈ സംഭവം സ്ക്രൂ ഇങ്ങനെ അഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ നീട്ടാം. കണ്ടില്ലേ, ഇത് ഇത്രയും നീണ്ടു കേട്ടോ. ഇത് ഇത്ര മാത്രമല്ല, ഇനി അടിയത്തെ ഈ സ്ക്രൂ ഇല്ലേ, ഇത് നമ്മളൊന്നിങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും കണ്ടില്ലേ, വീണ്ടും ഇത്രത്തോളം ഇത് ഇതിൽ കാലിതാട്ടോ, കണ്ടില്ലേ, ഇത്രത്തോളം ഇത് നല്ല നീളമുണ്ട് ഗൈസ്. കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ, ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൻ്റെ സ്റ്റാൻഡ് വരുന്നത്. അപ്പം നമുക്ക് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. നമുക്ക് ഹൈറ്റിൽ വെക്കാം, അങ്ങനെ ഒരുപാട് യൂസ് ഉണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് വന്നത് Ringlight ആണ്. Ringlight ഇതേപോലത്തെ ഒരു ബോക്സിലാണ് വന്നത്. ഇതാണ് നമ്മുടെ Ringlight.
അപ്പം അതിൽ തന്നെ ഇതിലിങ്ങനെ കണക്റ്റഡ് ആയിട്ട് ഒരു ചാർജറും ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കണക്റ്റഡ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു റിമോട്ടും ഉണ്ട് ഇതിൽ തന്നെ. ഇതിൽ നമുക്ക് ഓണും ഓഫും ഉണ്ട്, പിന്നെ കൂട്ടാനുണ്ട്, കുറയ്ക്കാനുണ്ട്. പിന്നെ ഇതിൽ എന്താ പറയുക, കളറ് നമുക്ക് മാറ്റാം. ഇതിൽ മൂന്ന് വേരിയേഷൻസ്, മൂന്ന് കളറുകളാണുള്ളത്. സോ നമുക്ക് മൂന്നെണ്ണം മാറ്റാം, കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ഇതെങ്ങനെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഞാനിതൊന്ന് ചെറുതാക്കുകയാണ്, എന്നാലാണല്ലോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഓക്കെ, അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാനതൊന്ന് ടൈറ്റാക്കി കൊടുക്കുകയാണ്. ചിലപ്പോൾ ടപ്പേന്നുകൊണ്ട് അങ്ങനെ അങ്ങ് പോരും, അപ്പോൾ അതിൻ്റെ പേരിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എല്ലാതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കാം. ഓക്കെ, ഇത് ടൈറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതുണ്ടല്ലേ, ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, സ്ക്രൂ. ഓക്കെ, ഇതിലാണ് നമ്മൾ ഈ ഒരു ഇത് കണക്ട് ചെയ്യാനായിട്ട് പോണത് കേട്ടോ, Ringlight. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇതിപ്പോൾ ഞാൻ ഈ കണക്ട് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ള വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിരുന്നിങ്ങനെ സംസാരിക്കണ്ടല്ലോ, ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്കിപ്പം ഈ ഒരു ഫോണ് സെറ്റ് ചെയ്യണം. അതായത് മീൻസ് ഇങ്ങനെ, അതായത് ഇതെൻ്റെ മുഖത്തോട് അഭിമുഖമായിട്ട് ഇരിക്കണം, ആ രീതിയിലാണ് എനിക്ക് ഈ ഒരു Ringlight സെറ്റ് ചെയ്യേണ്ടത്. സോ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലേ, ഇതിൻ്റെ അടിയിൽ ഇവിടെ ഒരു സ്ക്രൂ കയറ്റി വെക്കാനുള്ളൊരു സംഭവമുണ്ട്, ഹോളുണ്ട്. ഇതാ ഇവിടെ ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു സംഭവം ഇതിലിങ്ങനെ കണക്ട് ചെയ്യാം, എന്നിട്ട് ഇതിങ്ങനെ തിരിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള സംഭവം വേണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ കുറച്ച് പാർട്സ് ഉണ്ട്. ഒന്ന്, രണ്ട്, ദേ മൂന്ന്, ഈ ഒരു ഒരു മണി. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ Ringlight set ചെയ്യണതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതായത് നമ്മൾ നേരിട്ടിട്ട് നമ്മൾ ഫേസ് ടു ഫേസ് നമ്മുടെ ക്യാമറ വെച്ചിട്ട് നമ്മൾ നമ്മുടെ മുഖം കാണിച്ചിട്ടുള്ള വീഡിയോസ് ഉണ്ടല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ വെക്കണ സാധനമാണ് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഫോൺ വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഇത്. ഇനി ഈ ഒരു സംഭവം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കണം. അപ്പോൾ അതിന് വേറെ പണിയൊന്നുമില്ല, ഇത് ഇതൊന്നിങ്ങനെ അഴിക്കുക, ഈ സംഭവം ഇങ്ങനെ അഴിക്കാൻ കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, എന്നിട്ട് ഈ ഉരുണ്ട ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറ്റി കൊടുക്കുക. മനസ്സിലായില്ലേ? അതായത് അത് അതിൻ്റെ ഉള്ളിലേക്ക് ടപ്പേന്നാക്കി കൊടുക്കുക, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകും. ഇനി ഈ സംഭവമില്ലേ, ഈ സംഭവം ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ഇട്ടിട്ട്, ഇങ്ങനെയല്ല, ഇങ്ങനെ തിരിച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക അതിൻ്റെ ഉള്ളിൽ കൂടെ. എന്നിട്ട് ഇത് ടൈറ്റാക്കി വെക്കുക.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം പോവില്ല, പോരില്ല. ഓക്കെ, ഇതല്ലേ, ഇതിപ്പോൾ ടൈറ്റായിട്ട് നിന്നു. ഇനി ഈ സംഭവമല്ലേ, ഈ സംഭവം ഇത് നമുക്ക് കണക്ട് ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു Ringlight ഉണ്ടല്ലോ, ഈ റിംഗ് ലൈറ്റിൻ്റെ ദേ ഇവിടെ ദേ ഇവിടെ ഒരു ഹോളുണ്ട്. ആ ഹോളിലാണ് നമ്മളിത് കണക്ട് ചെയ്യേണ്ടത്. സോ ഇതിവിടെ വെച്ചിട്ട് ഇത് നമ്മളിതിൽ ഇതുപോലെ ഇതിലേക്ക് ആക്കി കൊടുക്കുക. കണ്ടില്ലേ, വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കിവിടെ ഫോൺ വെക്കാം. ഞാനൊരു ഡെമോ കാണിച്ചു തരാം കേട്ടോ. ഡെമോ കാണിക്കാനുള്ള ഫോണാണ് ഇപ്പോൾ പറ്റി. ഓക്കെ, അപ്പോൾ ഇത് ഡെമോ ഫോണാണ്. സോ നമ്മൾ ഇതിനി ഞാനിതേ ഓക്കെ ഇത് ഞാനിതിൽ കണക്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് ഈ ആ ഈ ഒരു സംഭവം പറയാൻ മറന്നു. ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കാൻ പറ്റും കേട്ടോ. പക്ഷേ വേറൊരു സംഭവം കൂടി ഉണ്ട്, അതും കൂടി വെച്ചാലാണ് അത് കറക്റ്റായിട്ട് ഇതാക്കാൻ പറ്റുള്ളൂ. ഇതുണ്ടല്ലേ, ഇത് ഈ രീതിയിൽ നമുക്ക് ഇങ്ങനെ വെക്കാം. എന്നിട്ട് എങ്ങനെയാണ് നമ്മൾ ഫോൺ വെക്കണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഇതെന്താ ഓക്കെ, കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ഇത് ഇങ്ങനെ വെക്കാം. അതിപ്പോൾ സ്റ്റഡി ആയിട്ടിരുന്നില്ലേ സംഭവം, കണ്ടില്ലേ, ഈ രീതിയിൽ. ഇത് ഒരു മെത്തേഡ്. ഓക്കെ, ഇനി അടുത്ത മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഇത് ഇതുണ്ടല്ലേ, ഇതിങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല എന്താ ആ അതങ്ങനെ ആവും കേട്ടോ, ഇതിങ്ങനെ അങ്ങനെ ആവും. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ഉപയോഗം ഞാൻ കാണിച്ചു തരാം. സെയിം നമ്മൾ ഈ സംഭവം അങ്ങനെ ഊരുക, ഇത് ഊരിയെടുത്തിട്ട് നമ്മൾ ദേ ഈ ഒരു സംഭവമില്ലേ, ദേ ഇതിൻ്റെ ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിലേക്ക് ഈ സംഭവം കണക്ട് ചെയ്ത് കൊടുക്കുക ഈ ഒരു രീതിയിൽ. ഇതുണ്ടല്ലേ, അപ്പോൾ ഈ ഒരു സംഭവം ഇതിൽ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു സ്ക്രൂ അല്ല ഒരു സംഭവം കണ്ടു, സ്ക്രൂവിൻ്റെ സംഭവം, ഇത് നമ്മൾ ഇതിൽ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തു കേട്ടോ. അതായത് വേറെ ഒന്നുമില്ല, ആ സ്ക്രൂ ഇല്ലേ, ഈ സ്ക്രൂ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കയറ്റി കൊടുത്തു. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ രീതിയിൽ റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്തിലേക്ക് നമ്മൾ ഇത് കണക്ട് ചെയ്ത് കൊടുക്കുക ഇവിടെ. ഓക്കെ, അപ്പോൾ നമ്മളിതിവിടെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെയൊക്കെ ഇങ്ങനെ കിടക്കും. അപ്പോൾ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു സംഭവമല്ലേ ഇത്. ഇത് നമുക്ക് വെച്ചിട്ട് ഇതിങ്ങനെ ടൈറ്റാക്കി വെക്കുക. ഇതിങ്ങനെ ജസ്റ്റ് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ടൈറ്റായിട്ട് നിൽക്കും, അതങ്ങനെ ഇങ്ങനെയൊന്നും പോവില്ല. അപ്പം നമുക്ക് ഈ ഒരു സംഭവം എങ്ങനെയാ വെച്ചാൽ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഫോണ് വെക്കാം. ഓക്കെ, ഇതുണ്ടല്ലേ, എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാം, അങ്ങനെ ആ ഒരു രീതിയിൽ.
ഇത് ഇങ്ങോട്ടും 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 എങ്ങോട്ടും വേണമെങ്കിൽ ഇതിൽ തിരിക്കാം, ഈ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട്. മറ്റേത് ഓക്കെ. ഇനി നമുക്ക് അടുത്തൊരു മെത്തേഡ് കാണിച്ചു തരാം. ഓക്കെ, ഇനി അടുത്ത മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ മെത്തേഡ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം കാണിച്ചു തന്നു. ഇനി മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ചാനൽസ് ഉണ്ടാവുമല്ലോ, കുക്കിംഗ് ചാനൽസ്. സോ അങ്ങനെയുള്ള ചാനലുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒന്നുമില്ല വേറെ. ഇനി ഈ സാധനമാണ് നമുക്ക് ഇവിടെ ഇത് കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കൊടുക്കാം ഏതെങ്കിലും രീതിയിൽ, അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി ഇനി നമ്മൾ കുക്കിങ്ങിൻ്റെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഈ ring light ഇവിടെ അല്ലേ സെറ്റ് ചെയ്തത്, ഇങ്ങനെ സ്ക്രൂ, ഈ ring light നമ്മൾ ഇതേപോലെ തന്നെ ഊരിയെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇവിടെയാണ് സെറ്റ് ചെയ്യാൻ പോണത്, ഇതുമ്മേ, ഈ സ്റ്റാൻഡുമ്മേ കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിവിടെ ടൈറ്റായിട്ട് നിന്നു. ഇനി നമ്മൾ ഈ ഒരു റിംഗ് ലൈറ്റിൻ്റെ ഈ ഒരു സംഭവം ഇതുമ്മ സെറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ട്യൂബ് ഇതിങ്ങനെ കയ്യിൽ പിടിച്ചോളാം കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഈ ട്യൂബ് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുടുങ്ങിയിട്ട് നമുക്ക് വീണ്ടും ഇത് എന്താ പറയുക വേർപെടുത്തേണ്ട ഒരു ഗതികേട് വരും. അതിൻ്റെ പേരിൽ ഇത് നമ്മളിങ്ങനെ പിടിച്ചിട്ട് സെറ്റ് ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ വാടിക്കുഴഞ്ഞ പോലെ ഇരിക്കും ഗൈസ്, കണ്ടില്ലേ? ഈ രീതിയിലാണ് ഈ ഇരിക്കുക. അപ്പം നമ്മൾക്ക് കുക്ക് ചെയ്യാൻ ഇപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ, ഇപ്പോൾ കുക്കിംഗ് ചാനലുകളൊക്കെ അറിയാമല്ലോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ അടുപ്പിൻ്റെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ കാണാം, കുക്ക് ചെയ്യേണ്ട സംഭവങ്ങൾ കറക്റ്റായിട്ട് കാണണ്ടേ. ഇതിപ്പം ഇങ്ങനെയാണ് ഇരിക്കണതെന്നുണ്ടെങ്കിൽ ശരിക്കും കുക്ക് ചെയ്യുന്ന സംഭവം കാണില്ല. അതിങ്ങനെ വെച്ചാലാണ് നമുക്ക് ആ ഒരു ലൈറ്റൊക്കെ ഇടണ സമയത്ത് സംഭവം കാണുള്ളൂ. ഇനി ഞാൻ ഇതിൻ്റെ ലൈറ്റിങ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഇത് എങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചാർജറിൻ്റെ സംഭവം ഇത്രയേ ഉള്ളൂ, ഈ ഒരു സംഭവമാണ്. ഇപ്പം ഇത് നമ്മൾ ഏതെങ്കിലും ഒരു കണക്ടർ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം എത്ര. പിന്നെ ഇതിൻ്റെ വയറിൻ്റെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിക്കോട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുക്കിംഗ് കുക്കിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ ഇടാറുണ്ട്. പക്ഷേ എൻ്റെ സ്വിച്ച് ബോർഡ് എന്ന് പറഞ്ഞാൽ ഇപ്പുറത്താണ്, അപ്പുറത്താണ് കിടക്കണത്. ഞാൻ എൻ്റെ ഗ്യാസ് എന്ന് പറഞ്ഞാൽ അപ്പുറത്ത്. അപ്പോൾ ഇത് നമുക്ക് ഇത് ഇപ്പോൾ കറണ്ടിൽ കുത്തി കൊടുത്തിട്ട് നമുക്ക് അവിടം വരെ എത്തിക്കാനുള്ള ഒരു ഇതില്ല. അപ്പോൾ ഇത് നമ്മൾക്ക് ഇവിടെ കുത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ അത് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ഓണാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ നമ്മുടെ ഇതില്ലേ, അതായത് ഈ ഒരു സംഭവം ചെറിയ റിമോട്ട്, അതിൽ നമ്മൾ ഓൺ ഓണാക്കി കൊടുക്കുമ്പം കണ്ടില്ലേ, ഇത് ഒരു ലൈറ്റ് ഫസ്റ്റത്തെ. ഇനി നമുക്ക് കണ്ടില്ലേ, ഇതാണ് രണ്ടാമത്തെ, ഇതാണ് മൂന്നാമത്തെ. അപ്പോൾ ഇതുപോലെ മൂന്ന് ലൈറ്റാണ് നമുക്ക് ഉള്ളത്. ഓക്കെ, ഇനി ഈ ലൈറ്റ് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതുണ്ടല്ലേ, കൂട്ടുക. ഓക്കെ, ഇനി കുറയ്ക്കാനാണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് കണ്ടില്ലേ കംപ്ലീറ്റ്ലി കുറഞ്ഞു. ഓക്കെ, നമുക്ക് കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത്രയേ ആവുള്ളൂ. ഇതാണ് കൂട്ടുക എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ലൈറ്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. കണ്ടില്ലേ ഈ രീതിയിൽ കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് നമുക്ക് ഇങ്ങനെ ഉണ്ടല്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ഇതിനെ വെക്കാൻ പറ്റില്ല, കാര്യം ഇതിങ്ങനെ ഒടിഞ്ഞു വീണ് പോകും ഗൈസ്. അതാണ് ഇതിപ്പോൾ നമുക്ക് കുക്കിങ്ങിന് വേണ്ടിയിട്ട് വെക്കുന്നതാണ് ഇങ്ങനെ. മറ്റേ നമ്മൾ നോർമലി ഇതുപോലെയുള്ള ഫേസ് ടു ഫേസ് വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ നേരത്തെ ഫസ്റ്റ് കാണിച്ചിരുന്നില്ലേ, ആ ഒരു ടൈപ്പിൽ വേണം നിങ്ങളത് സെറ്റ് ചെയ്യാനായിട്ട്. ഈ ഒരു സംഭവം എടുത്തിട്ട് ഇവിടെ മുകളിൽ വെക്കാനായിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്നെങ്കിൽ അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഈ സംഭവം ഇല്ലാതെ ഡയറക്റ്റ്ലി ഇതില്ലാതെ, ഇതും വേണ്ട, ഇതിങ്ങനെ ഡയറക്റ്റ്ലി ഈ ഒരു Ringlight ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റാൻഡുമായിട്ട് നേരെ കണക്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വീഡിയോസ് എടുക്കാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി എടുക്കാം, വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവുമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് ആ ഒരു സ്റ്റാൻഡിൻ്റെ കാലിൻ്റെ ആ ഒരു സംഭവം, അതാണ് കുറച്ചൊരു ക്വാളിറ്റി കുറവായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഈ ഒരു വയറ് വലിപ്പമില്ല, ഇത് രണ്ടുമാണ് എനിക്ക് കുറച്ച് ഇതായിട്ട് തോന്നിയത്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ വാങ്ങിച്ചത് അറുന്നൂറ്റി അറുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് ഈ ഒരു Ringlight വിത്ത് സ്റ്റാൻഡ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇപ്പോഴും ആ ഒരു ഓഫർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് ഈ ഒരു Ringlight ആവശ്യമുണ്ടെങ്കിൽ ഞാനതിൻ്റെ Link എന്തായാലും ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ കയറി പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ക്വാളിറ്റി വൈസ് ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. കാരണം ഒരാളുടെ ഹെൽപ്പില്ലാണ്ട് നമുക്ക് കുക്കിംഗ് വീഡിയോസും അതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരാളുടെയും ഹെൽപ്പില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അടിപൊളി സംഭവമാണ്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഇത്രയേ ഉള്ളൂ. സോ നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.